ധൈര്യമുണ്ടാ? ദേഷ്യം പിടിപ്പിക്കാൻ ധൈര്യമുണ്ടാ? അതെന്ത് ചോദ്യമാണ്? നമ്മൾ നമ്മുടെ ചൊറി വർത്തമാനം കൊണ്ട്, മോശം ഒടുക്കത്തെ ഒരു സ്വഭാവം കൊണ്ട് ദേഷ്യം പിടിപ്പിക്കാറില്ലേ? അതിനിപ്പോ എന്താ അത്ര വലിയ ധൈര്യം വേണ്ട ആവശ്യം? അതുകൊണ്ടല്ല, ആ ചൊറി വർത്തമാനം കൊണ്ടും നമ്മുടെ മോശ സ്വഭാവം കൊണ്ടും നമ്മൾ വളരെ എളുപ്പത്തിൽ ആളുകളെ ദേഷ്യം പിടിപ്പിക്കാറുണ്ട്. പക്ഷേ സത്യത്തിന് വേണ്ടി സംസാരിച്ചു, നീതിക്ക് വേണ്ടി നിലപാടുകൾ എടുത്തുകൊണ്ട് മറ്റുള്ളവരെ ദേഷ്യം പിടിപ്പിക്കാൻ, അവരിൽ കോപമുളവാക്കാൻ ധൈര്യമുണ്ടോ എന്നുള്ളതാണ്. ഈശോ ഇന്നത്തെ വചനത്തിൽ സിനഗോഗിലുണ്ടായിരുന്ന എല്ലാവർക്കും കോപം കൊടുത്തു. അവരെല്ലാവരും കോപിച്ചു ഈശോട്. ഈശോയെ കൊണ്ട് എറിഞ്ഞു കളയാൻ അവർ ആഗ്രഹിച്ചു. അവരതിനുവേണ്ടി പരിശ്രമിച്ചു. എന്തിനാണ്? ഈശോ സിനഗോഗിൽ നിന്നുകൊണ്ട് അനീതിക്കെതിരെ സംസാരിച്ചു, നീതിക്ക് വേണ്ടി സംസാരിച്ചു, സത്യം പറഞ്ഞു. യഹൂദ മതത്തിലുണ്ടായ അനാചാരങ്ങളെ ഈശോ ചോദ്യം ചെയ്തു. ഇങ്ങനത്തെ അവസരങ്ങളൊക്കെ വരുമ്പോൾ നമ്മളൊക്കെ ഒരു സേഫ് സോൺ എടുക്കും, എന്തിനാണ് വെറുതെ? പക്ഷെ ഈശോ അങ്ങനെയല്ലായിരുന്നു. ഈശോ അങ്ങനെയല്ലായിരുന്നു. നിങ്ങൾ കോപിച്ചോ, നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നിക്കോ, നിങ്ങൾ എന്നെ അനുകൂലിക്കാതിരുന്നോ, ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ ഞാൻ സത്യം പറയും, ഞാൻ നീതിക്ക് വേണ്ടി നിലപാടെടുക്കും, യഹൂദ മതത്തിലെ അനാചാരങ്ങളെ ഞാൻ ചോദ്യം ചെയ്തിരിക്കും. ധൈര്യമുണ്ടോ എന്നുള്ളതാണ്. നമ്മുടെ ചൊറി വർത്തമാനത്തിന്, നമ്മുടെ ഈ മോശ സ്വഭാവം കൊണ്ട് മറ്റുള്ളവരെ ദേഷ്യപ്പെടുപ്പിക്കുന്നതിൽ അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.